ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് അഞ്ച് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഫ്രണ്ട്സ്, ഏറ്റവും ലേറ്റസ്റ്റായി മലപ്പുറം ജില്ലയിലും കണ്ണൂർ ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വയനാട്, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലയിലും നേരത്തെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി കണ്ണൂർ ജില്ലയിൽ സ്കൂളുകൾ, അംഗനവാടികൾ, മതപഠനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ നാളെ ജില്ലാ കളക്ടർ കണ്ണൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ജില്ലകളിൽ അവധികൾ വരുമ്പോൾ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒന്നുകൂടി പറയുകയാണ്, അഞ്ച് ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, തൃശ്ശൂർ, വയനാട്, കണ്ണൂർ, മലപ്പുറം എന്നീ ജില്ലകളിലാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.